പഴയ പാട്ടുകൾ നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ? ഒരുപാട് നല്ല നല്ല പാട്ടുകൾ ജോൺസൺ മാഷ് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. ദീപ്തി സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ.
ഇത് മെയിൽ വോയിസ് പാടിയ സെയിം ശ്രുതിയിലാണ് ഞാൻ പാടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഒരു പ്രയാസം തോന്നും. അതായത് ഫീമെയിൽ വോയിസ് പാടുമ്പോൾ നല്ല ഹൈ ലെവലിലാണല്ലോ നമ്മളെ വോയിസ് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് ഒന്ന് ശ്രദ്ധിച്ച് പാടണം കേട്ടോ. നല്ല പ്രയാസമായിരിക്കും അത്ര ഹൈയിൽ പാടുമ്പോൾ. ഓക്കെ, പക്ഷേ മെയിൽ വോയിസിന് പ്രശ്നമില്ല. മെയിൽ വോയിസ് ഈ ഒരു പിച്ചിൽ സാധാരണയായിട്ട് അവർക്ക് പാടിപ്പോവാൻ പറ്റും. ഓക്കെ, പിന്നെ ഈ പാട്ട് കുറച്ചുകൂടി സ്പീഡിലാണ് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡ് കുറച്ചാണ് പാടിയിട്ടുള്ളത്. കുറച്ചുകൂടി സ്പീഡിലാണ് പാട്ട് പോകുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് കേട്ട് പഠിച്ചിട്ട് റിയൽ സോങ് എടുത്തിട്ട് ആ ഒരു സ്പീഡിൽ പാടാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ.
ചില പാട്ടുകൾ നമ്മളെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു പാട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ചില പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയത്തേക്ക് അത് തന്നെ നമ്മളെ മനസ്സിലുണ്ടാവും. അത്ര സുഖമായിരിക്കും നമുക്ക് കേൾക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിൻ്റെ ഒരു നാല് വരിയെങ്കിലും ഒന്ന് പെർഫെക്റ്റായിട്ട് പഠിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, എന്നാ ഒന്ന് പാടായിരുന്നു എന്നൊക്കെ തോന്നാറില്ലേ? അപ്പം അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഉപകാരമാവുന്നുണ്ട് എന്നൊക്കെ അറിയുന്നുണ്ട്. ഞാൻ നിങ്ങളെ കമൻറ്റ് എല്ലാം ഞാൻ വായിക്കാറുണ്ട്. കമൻ കമൻറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാറുണ്ട്. കാരണം ഇത്രയും ആളുകളെയൊക്കെ നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റി, അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റി എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമാണ് മനസ്സിൽ. ഇനി നിങ്ങൾ നന്നായിട്ട് പാട്ടൊക്കെ പഠിക്കുക കേട്ടോ. ഇതേപോലെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഇരുന്ന് കേട്ട് പഠിക്കണം. ഓക്കെ, അപ്പം ശരി, നമുക്ക് നോക്കാം ഇന്നത്തെ പാട്ട് ഏതാ മനസ്സിലായോ? വളരെ മനോഹരമായിട്ടുള്ള ജോൺസൺ മാഷിൻ്റെ നമ്മുടെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു ഗാനമാണ് അല്ലേ, അനുരാഗിണി. അതിന് ഫസ്റ്റ് ഒരു ഹമ്മിങ് ഉണ്ട്. ആ ഹമ്മിങ് ആദ്യം നോക്കാം നമുക്ക്. എന്നിട്ട് ഓരോ വരികളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. ഫസ്റ്റ് ഹമ്മിങ് വരുന്നത് പിന്നെ അവിടെ അവിടെ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് എന്നാണ്. നെക്സ്റ്റ് ആയാണ് കേട്ടോ. രണ്ട് രണ്ട് സ്ഥലത്ത് ഉം പാടിയിട്ട് അവസാന ഭാഗത്ത് ആ കൊടുക്കുന്നുണ്ട്. ആ എന്നാണ്. ആ ആ ആ ആ അത് വേഗം പാടി പോകുന്നുണ്ട്. ആ എന്നാണ് കേട്ടോ. ഇനി നമുക്കതിൻ്റെ പല്ലവി നോക്കാം. ഓക്കെ, ഇത് മെയിൽ വോയിസിന് മാത്രമല്ല ഫീമെയിൽ വോയിസിനും ഭംഗിയായിട്ട് പാടാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും തന്നെ പഠിക്കാം. ഞങ്ങൾക്ക് പാടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കുകയൊന്നും വേണ്ട. മെയിൽ വോയിസിനും ഫീമെയിൽ വോയിസിനും ഒക്കെ പാടാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയായിട്ട് പാടിയെടുക്കാം നമുക്ക്. നോക്കാം. അനുരാഗിണി എന്നാണ്. അനു അനുരാഗിണി രാഗിണി നല്ല സോഫ്റ്റായിട്ട് പാടിക്കൊടുക്കണം കേട്ടോ അവിടെ. അനുരാഗിണി ഇതാ എൻ എന്നാണ്. ഇതാ എൻ. ഓക്കെ, ഇതാ ഇതാ എൻ. ക്ലിയർ ആയോ? ആ ഒരൊറ്റ വരി നോക്കിക്കേ. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ എന്നാണ്. കരളിൽ കര കരളിൽ വിരിഞ്ഞ. ക്ലിയർ ആയോ? കരളിൽ കര കരളിൽ വിരിഞ്ഞ. ടോപ്പിലേക്ക് പോണം. കരളിൽ വിരിഞ്ഞ പൂക്കൾ. ഇത് മെയിൽ മെയിൽ വോയിസിന്റെ പിച്ചാണ് കേട്ടോ. ഫീമെയിൽ വോയിസിലും പാടാം നമുക്ക്, പക്ഷെ കുറച്ച് ഹൈ ആയിരിക്കും, ശ്രദ്ധിച്ചു പാടണം കേട്ടോ. കരളിൽ വിരിഞ്ഞ പൂക്കൾ പൂ പൂ എന്നാണ്. ആ കരളിൽ വിരിഞ്ഞ എന്നുള്ളത് അവിടെ നേരെ പോകുന്നുണ്ട്, അവിടെ സംഗതികളൊന്നുമില്ല. കരളിൽ കണ്ടോ, അവിടെ സംഗതികളൊന്നുമില്ല, അവിടെ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പോവാണ്. കരളിൽ വിരിഞ്ഞ പൂ പൂ ആ എന്നാണ്. പൂക്കൾ പൂക്കൾ ആ പൂക്കൾ എന്നാണ്. ഓക്കെ. ഒരു രാഗമാലയായി രാഗമാലയായി എന്നാണ് അവിടെ. ഓരോ ഓരോ എന്നാണ്. ഓരോ രാഗ ഓരോ രാഗ രാഗ എന്നെടുക്കുന്നുണ്ട്. രാഗമാലയായി മാലയായി യായി എന്ന് വരണം അവിടെ. ഓരോ രാഗമാലയായി ഇതു ഇതു അടുത്തത് ഇതു നിന്റെ നിന്റെ ജീവനിൽ ഇതു നിന്റെ ജീവനിൽ നിന്റെ നിന്റെ ജീവനിൽ എന്നാണ് വരുന്നത്. ഓക്കെ. അണിയൂ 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 ആ എന്നാണ്. അണിയൂ അണിയൂ. ഓക്കെ. അഭിലാഷ അഭി അഭിലാഷ പൂർണിമേ ആ പൂ അതാണ് അവിടെ പൂർണിമേ എന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പാട്ടിന്റെ താളം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. നോക്കിക്കേ, one two three one two three one two three one അനുരാഗിണി, അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അനു അനുരാഗിണി എന്നാണ്. ഓക്കെ, ഒന്നുകൂടെ നോക്കി, അനുരാഗിണി. ഓക്കെ, അനു അനു അവിടെയാണ് തുടങ്ങുന്നത്. അനു അനു. ഓക്കെ, അതായത് one two three one two three one അനുരാഗിണി അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നോക്കിക്കേ, അത് മുഴുവനായിട്ട് നമുക്കൊന്ന് പാടി വെക്കാം. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ. ഇനി അതിന്റെ അനുപല്ലവി നോക്കിക്കേ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ കായലിൻ പ്രഭാതഗീതങ്ങൾ. അത് അപ്പൊ നോക്കിയേ, കായലിൻ എന്നാണ്. കായലിൻ പ്രഭാത പ്രഭാത ഓക്കെ പ്രഭാ പ്രഭാത ക്ലിയർ. കായലിൻ പ്രഭാത ഗീതം ഗീതങ്ങൾ കായലിൻ പ്രഭാത ഗീ പ്രഭാത ഗീ ഗീ. ആ ഗീതങ്ങൾ എന്നുള്ള ഗീ എന്നെടുക്കുന്നതും ഒരു ചെറിയ സംഗതി അവിടെ കൊടുത്തിട്ടാണ് എടുക്കുന്നത്, അത് പ്ലെയിൻ അല്ല. പ്രഭാത ഗീതം കണ്ടോ, ഗീതം എന്നാണ് എടുക്കുന്നത് അവിടെ. ഇതൊക്കെ ഓരോ നോട്ടും ശ്രദ്ധിച്ചു പാടണം കേട്ടോ. പ്രഭാത ഗീതങ്ങൾ ഗീതങ്ങൾ ഓക്കെ കേൾക്കുമീ അവിടെ കേൾക്കുമീ എന്നാണ്. കേൾക്കുമീ ക്ലിയർ ആയോ? ഫീൽ കൊടുത്ത് പാടണം കേട്ടോ. കുറച്ചുകൂടി സ്പീഡ് ഉണ്ട് നമ്മൾ റിയൽ ആയിട്ടുള്ള സോങ്ങില്. ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി കുറച്ച് സ്ലോ ആക്കിയതാ കേട്ടോ. കേൾക്കുമീ തുഷാര, നല്ലൊരു സംഗതി അവിടെ കിടപ്പുണ്ട്, ശ്രദ്ധിക്കണേ. തുഷാര ആര, അങ്ങനത്തെ ഒരു സംഗതി അവിടെ കിടപ്പുണ്ട്. മേഘം മേഘം മേ മേ അവിടെ ആ മേ എന്നുള്ളതും കുഞ്ഞു കുഞ്ഞു സംഗതികൾ ഒരു ഒരു വൈബ്രേറ്റ് ചെയ്തിട്ടാണ് അവിടെ പാടുന്നത്. മേ ആ കണ്ടോ, മേഘങ്ങൾ ആ ക്ലിയർ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ കായലിൻ എന്ന് രണ്ടാമതൊന്നുകൂടി അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമത് പാടുന്ന സമയത്ത് മേഘങ്ങൾ എന്നുള്ളത് തുഷാര മേഘങ്ങൾ എന്നാണ് അവിടെ കൊടുക്കുന്നത്. അവിടെ പിന്നീട് ആ സംഗതി പാടുന്നില്ല, രണ്ടാമത് അത് പാടുന്നില്ല. പിന്നെ അടുത്ത വരിയിലേക്ക് പോവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നോക്കി, അടുത്ത വരി നിറമേകും ഒരു വേദിയിൽ എന്നാണ്. നിറമേകും നിറ നിറമേകും ഒരു വേദിയിൽ ഒരു ഒരു വേ വേ ആ. അങ്ങനെയാണ് അവിടെ സംഗതി വരുന്നത് കേട്ടോ. നിറമേകും ഒരു വേദിയിൽ വേദിയിൽ അവിടെ. ഓക്കെ, അടുത്ത വരി കുളിരോലും എന്നാണ് അടുത്തത് വരുന്നത്. കുളിരോ റോലും കുളിരോലും ശുഭവേളയിൽ ശുഭ ശുഭവേളയിൽ അവിടെ. ഓക്കെ, കുളിരോലും ശുഭവേളയിൽ. ഓക്കെ, പിന്നെ വരുന്നത് പ്രിയതേ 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 അവിടെ. അവിടെ ആ സംഗതി. ഓക്കെ, ഒന്നുകൂടെ പാടാം. പ്രിയതേ എന്നാണ്. അതായത് എന്ന് വരും. ഓക്കെ, എനിക്ക് കുറച്ചുകൂടി ഈസിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ലലലല വെച്ച് പാടി തന്നത് കേട്ടോ. അത്രയും സംഗതികൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം അതും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ പാടി നോക്കുക. അപ്പം കുറച്ചുകൂടെ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കിട്ടും. ഓക്കെ,
അടുത്ത വരിയിൽ വരുന്നത് മമ മോഹം നീ അറിഞ്ഞോ എന്നാണ്. അവിടെ മമ മോ മോഹം എന്ന് വരുന്നുണ്ട്. അവിടെ ഒരു കുഞ്ഞു സംഗതി കൊടുക്കുന്നുണ്ട് കേട്ടോ. മമ മോഹം നീ അറിഞ്ഞോ. അത് കഴിഞ്ഞിട്ട് വരുന്നത് മമ മോഹം നീ അറിഞ്ഞോ, അങ്ങനെയാണേ.
മമ മോഹം നീ അറിഞ്ഞോ എന്നാണ്. മമ മമ മോഹം മമ മോഹം മോഹം ആ മോഹം നീ അറിഞ്ഞോ നീ അറിഞ്ഞോ എന്നാണ്. നീ നീ അറിഞ്ഞോ. ക്ലിയർ ആയോ? പ്രിയതേ.
അപ്പോൾ ആ രണ്ട് വരികൾ കൂട്ടിയിട്ട് നമുക്കൊന്ന് പാടി നോക്കാം.
മമ മോഹം നീ അറിഞ്ഞോ, മമ മോഹം നീ അറിഞ്ഞോ. അനുരാഗിണി, ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. അടുത്തത് നമുക്ക് ചരണം നോക്കാം. മൈനകൾ മൈനകൾ പദങ്ങൾ പാടുന്നു എന്നാണ്. മൈനകൾ പദങ്ങൾ പദങ്ങൾ. ഓക്കെ, മൈനകൾ പദങ്ങൾ പാടുന്നു. ഓക്കെ, അവിടെ പിന്നെ കൈതകൾ കൈതകൾ എന്നാണ്. കൈതകൾ വിലാസ, അവിടെ ആ സംഗതി കൊടുക്കുന്നുണ്ട്. വിലാസമാടുന്നു അവിടെ വിലാ എന്നാണ്. ആസ മാടും മാടുന്നു ഊ, ഊ. അവിടെ ആ ഒരു സംഗതിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കിയേ, മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു, മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. അവിടെ പിന്നെ സംഗതിയില്ല. പിന്നെ അടുത്ത വരി, കനവെല്ലാം കതിരാകുവാനെന്നുമെൻ്റെ തുണയാകുവാൻ എന്നാണ് അവിടെ. ഓക്കെ, അപ്പൊ ആ സംഗതികൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോ കനവെല്ലാം എന്നെടുക്കണം അവിടെ. കനവെല്ലാം കതി കതിരാകുവാൻ അവിടെ ഒരു സംഗതി. കതി കനവെല്ലാം കതിരാ അവിടെ രാഘവാൻ. ഓക്കെ, രാഘവാൻ എന്നുമെൻ്റെ എന്നുമെൻ്റെ ആഹാ മെൻ്റെ അവിടെ എന്നുമെൻ്റെ തുണയാകുവാൻ തുണയാകുവാൻ എന്നാണ്. ഓക്കെ, വരദേ. നെക്സ്റ്റ് വരദേ. അവിടെ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ആ നോട്ട്, അതേപോലെ നോക്കിയിട്ട് ഇവിടെ പാടിയെടുക്കണം കേട്ടോ. വരദേ അനുവാദം നീ തരില്ലേ എന്നാണ് അവിടെ പാടുന്നത്. അനുവാദം വാദം എന്നാണേ. പിന്നെ അനുപല്ലവിയിലും ചരണത്തിലും നമ്മൾ സമത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് താളം കേട്ടോ. അതായത് മൈനകൾ അവിടെ കണ്ടോ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ താളം അടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റെഡി? മൈനകൾ പദങ്ങൾ പാടുന്നു. അവിടെ കണ്ടോ, സ്റ്റാർട്ടിങ്ങിൽ താളം അടിച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ഒരു ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അതായത് നമ്മൾ അനുരാഗിണി എടുത്തത് അനുരാഗിണി അല്ലേ, അപ്പോൾ അനു അനു എന്നാണ് എടുത്തത്. പക്ഷെ നമ്മൾ അനുപല്ലവിയിൽ വരുമ്പോൾ കായലിൻ കണ്ടോ, അപ്പം അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്, കായലിൻ സമത്തിലെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പല്ലവി പാടിയിട്ട് അത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പല്ലവി പാടുമ്പോൾ ലാസ്റ്റ് ഭാഗത്ത് ഒന്ന് ശ്രദ്ധിച്ചേത് അത് എങ്ങനെയാ നോക്കാം. അവസാന ഭാഗം കേട്ടോ, നമ്മളവിടെ നിർത്തുകയാണ്. അപ്പോൾ അതെങ്ങനെയാ പാടി എടുക്കാൻ നോക്കൂ. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ എങ്ങനെയാണ്? ഓക്കെ, അപ്പം മനസ്സിലായല്ലോ അല്ലേ? പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, ഈ പാട്ട് മുഴുവനായിട്ടൊന്ന് പാടിക്കൂടെ അവസാന ഭാഗം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് പാടിത്തരാനൊക്കെ. നമുക്ക് അതിനുള്ളൊരു റൂളില്ല, കാരണം ഇതിൽ കോപ്പിറൈറ്റ് വരും. അത്രയും പാ ഇത്രയും വരികൾ നമ്മൾ ഒരുമിച്ച് പാടുമ്പോൾ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ പാട്ട് മുഴുവനായിട്ട് പാടാത്തത് കേട്ടോ. ഈ പാ ഈ ഓരോ ഭാഗങ്ങളായിട്ട് നിങ്ങൾ പാടി പഠിച്ചിട്ട് അത് റിയൽ ആയിട്ടുള്ള സോങ് എടുത്തിട്ട് അതിൻ്റെ കൂടെ പാടി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആരും അതുകൊണ്ടൊന്നും വിചാരിക്കരുത്. ഇങ്ങനെയുള്ളൊരു വിഷയം ഉള്ളതുകൊണ്ട് മാത്രമാണ് മുഴുവനായിട്ട് പാടിയിടാത്തത്. ഓക്കെ, അതേപോലെ തന്നെ ലിറിക്സിൻ്റെ കാര്യത്തിലും ലിറിക്സ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന സമയത്തും ഇതേപോലെ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഇപ്പം ചെയ്യാത്തത്. ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറന്നു പോകരുത്, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവരിലേക്കും. ഓക്കെ, അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.